ഓണപ്പുടവ സീരീസിലെ സെക്കൻഡ് വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. കഴിഞ്ഞ ഡേ മെറ്റീരിയൽ എടുക്കാൻ വന്ന അതേ ഷോപ്പിൽ തന്നെയാണ് നമ്മൾ ഇന്നും ഉള്ളത്. സെയിം ഡേ തന്നെ ഷൂട്ട് ചെയ്തതാട്ടോ. ഇന്ന് എൻ്റെ മനസ്സിൽ ഒരു ധാവണി ലുക്കാണ്. പ്രത്യേകിച്ച് ഇൻസ്പിറേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിങ്കും യെല്ലോയും കൂടി കോമ്പിനേഷൻ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ ഒരു മെറ്റീരിയൽസും കാര്യങ്ങളും ആട്ടോ കൂടുതലും ഫോക്കസ് ചെയ്തത്. വേറെയും കോമ്പിനേഷൻസ് ഒക്കെ ഞാൻ നോക്കിയായിരുന്നു കേട്ടോ. ഓണായത് കൊണ്ടാണോ എന്നറിയില്ല, കൂടുതലും വൈറ്റിലേക്കാട്ടോ കണ്ണു പോയതും. പിന്നെ വൈറ്റിൽ കുറച്ച് ബോർഡേഴ്സ് കളേഴ്സ് വരുന്ന ഫാബ്രിക്കും ടിഷ്യൂ ഫാബ്രിക്കും ഒക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഈ ബ്ലൂ മെറ്റീരിയൽ കണ്ടപ്പോഴത്തേക്കും എൻ്റെ മനസ്സാകെ മാറിയിട്ടോ. അതിൽ പാസ്റ്റൽ ലീഫിൻ്റെ പ്രിന്റും കൂടി കണ്ടപ്പോഴത്തേക്കും ഞാൻ ടോട്ടലി ഫ്ലാറ്റായി. അതിന് ചേരണ ഒരു സ്കേർട്ടും കൂടി ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചൂസ് ചെയ്തിട്ട് അവരെ കൊണ്ട് ഞാൻ വെച്ച് നോക്കിപ്പിക്കുവാണ് കേട്ടോ. അവരാദ്യം ഒരു മുണ്ട് പോലൊരു സാധനമൊക്കെ ഉടുപ്പിച്ചിട്ട് അതിൻ്റെ പൊക്കത്തേക്ക് എനിക്ക് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് എനിക്ക് ഡ്രേപ്പ് ചെയ്ത് തന്നു എന്നുള്ളതാണ് സ്കേർട്ട്. എൻ്റെ ലക്കിൻ്റെ ബ്ലൗസിൻ്റെ ഫാബ്രിക്കും സ്കേർട്ടിൻ്റെ താഴത്തെ ബോർഡറും കൂടി നല്ല രീതിയിൽ മാച്ചായി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ് അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ദുപ്പട്ട നോക്കലാണ്. ആദ്യം ഒരു ദുപ്പട്ട എടുത്തിട്ട് ടിഷ്യൂവിൻ്റെ എനിക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സെക്കൻഡ് ദുപ്പട്ടയാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അതും ഞാൻ ചൂസ് ചെയ്ത് എനിക്ക് ആവശ്യമുള്ള മെറ്റീരിയലും എല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ നേരെ പോയി അമിതയുടെ അടുത്തോട്ട്. അമിതയ്ക്ക് ഞാൻ മെറ്റീരിയൽ എല്ലാം കാണിച്ചു കൊടുത്തു കേട്ടോ. 170 രൂപയുടെ 1.5 മീറ്റർ ബ്ലൗസിനും 150 രൂപയുടെ 4 മീറ്റർ സ്കേർട്ടിനുമാണ് കേട്ടോ ഞാൻ എടുത്തത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് പ്ലാൻ ചെയ്ത് അമിത റഫായിട്ട് സ്കെച്ച് ചെയ്തൊക്കെ എടുത്തു കേട്ടോ, പാറ്റേണും കാര്യങ്ങളും എല്ലാം. അത് കഴിഞ്ഞിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് outfit കയ്യിൽ കിട്ടുകയും ചെയ്തു. ആസ് യൂഷ്വൽ ബ്ലൗസും സ്കേർട്ടും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഫിറ്റിങ്ങിൽ തന്നെ വന്നു കേട്ടോ. ബ്ലൗസിന്റെ ബാക്ക് വേറൊരു സ്റ്റൈലിലാട്ടോ ചെയ്തേക്കുന്നത്. ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ഒക്കെ എന്തായാലും ചെയ്യാം. സ്റ്റൈൽ ചെയ്ത് ഫുൾ വീഡിയോ ഞാൻ നെക്സ്റ്റ് ഡേ ഇടാം കേട്ടോ. Stay tuned.